നമസ്തേ, സ്വാഗതം B TUNE Organics ഇന്റെ 61-ാമത് എപ്പിസോഡിലേക്ക്. ചാവുകൈ, തകരിസൈ, ചക്രമർദ്ദ, പ്രപുന്നടം, ദദ്രൂഘ്നം, സിക്കിൾ സെന്ന, തകരൈ, ഊസിത്തകരൈ, റിംഗ് വോം പ്ലാന്റ്, അത്തരത്തിലുള്ള പല പേരുകളിൽ അറിയപ്പെടുന്ന തകരയാണ് ഇന്നത്തെ പ്ലാന്റ് കേട്ടോ. നമ്മളാരും ഉഴുതുമറിക്കാതെ വിത്ത് വിതയ്ക്കാതെ താനേ മുളച്ചു പൊന്തുന്ന നമ്മുടെ പറമ്പിലും പാതയോരത്തൊക്കെ ധാരാളമായിട്ട് കാണപ്പെടുന്ന ഇലകൾക്ക് രൂക്ഷഗന്ധമുള്ള മഞ്ഞ പൂക്കളുള്ള ഒരുപാട് ഉയരം വയ്ക്കാത്ത എന്നാൽ അത്യപൂർവ ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് നമ്മുടെ തകര. ശ്വാസകോശ രോഗങ്ങൾ, വയറുവേദന, മലബന്ധം, ഇതിനൊക്കെ ഇതിൻ്റെ ഇല പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ചിലത് തേനിൽ ചേർത്തിട്ടും ചിലത് ഉണക്കി പിടിച്ചിട്ടും ചിലത് തകരയില കഷായമായിട്ടും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ചർമ്മ രോഗങ്ങൾക്ക് ഇത് അത്യുത്തമമാണ്. പിത്തം, കഫം, വാതം, അതായത് ത്രിദോഷങ്ങൾക്ക് ഇത് പരിഹാരമാണ്. വിഷാരിയാണ്. കൃമി ഉണ്ടെങ്കിൽ അത് നല്ലപോലെ നശിപ്പിക്കും. തലയ്ക്കുണ്ടാവുന്ന അസുഖങ്ങൾ, ഉന്മാദം തുടങ്ങിയിട്ട് രക്തദോഷം, പാമാകുഷ്ഠം, സിദ്ധകുഷ്ഠം, അതേപോലെ പുഴുക്കടി, ദുർഗന്ധം വമിക്കുന്ന വ്രണങ്ങൾ, അതിൽ ഈ ഇല, തകരയുടെ ഇല ആവണക്കെണ്ണയിൽ അരച്ച് പുരട്ടിക്കഴിഞ്ഞാൽ മാറുന്നതാണ് പറയണത്. കരളിനെ സംരക്ഷിക്കാൻ, കണ്ണിനെ സംരക്ഷിക്കാൻ, ത്വക്കിനെ സംരക്ഷിക്കാൻ, രക്താതിമർദ്ദത്തിനെ ഒക്കെ സഹായിക്കുന്നു.